10 ദിവസത്തെ ഞങ്ങളുടെ മലേഷ്യൻ യാത്രയിൽ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഫലസ്തീൻ ജനതയോട് മലേഷ്യൻ സർക്കാരും മലേഷ്യൻ ജനതയും പുലർത്തുന്ന അതിരറ്റ ഐക്യദാർഢ്യമാണ്. അതിലേറ്റവും ശ്രദ്ധേയമായി ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ബീച്ചുകളിൽ നമുക്കറിയാം വിദേശ ടൂറിസ്റ്റുകൾ, പ്രത്യേകിച്ചും പാശ്ചാത്യ ടൂറിസ്റ്റുകൾ ധാരാളമായി എത്തുന്ന സ്ഥലങ്ങളാണ് ബീച്ചുകൾ. ഇങ്ങനെ എല്ലാ ബീച്ചുകളിലും മലേഷ്യൻ പതാകക്കൊപ്പം ഈ ഫലസ്തീൻ പതാകയും നാട്ടിയതായിട്ട് കാണാം. അത് ഞങ്ങൾ ഇപ്പം ഈ ഇതിൽ കാണിക്കുന്ന ഇതെന്ന് പറയുന്നത് ലങ്കാവി എന്ന സ്ഥലത്തുള്ള ഒരു ബീച്ചാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ധാരാളം ബീച്ചുകൾ മലേഷ്യയിലുണ്ട്. പ്രത്യേകിച്ചും ദ്വീപ് രാഷ്ട്രമായതുകൊണ്ട് നിരവധി ബീച്ചുകളുള്ള ഒരു രാജ്യമാണ് ഈ മലേഷ്യ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പോയ എല്ലാ ബീച്ചുകളിലും ഈ മലേഷ്യൻ പതാകയും ഫലസ്തീൻ പതാകയും ഒരുമിച്ച് പറത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സ്വാഭാവികമായിട്ടും ഈ അവിടെ എത്തുന്ന വിദേശികൾക്ക്, പ്രത്യേകിച്ച് ഈ ഇസ്രായേലിനെ നേരിട്ട് സഹായിക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരിലെ ഒരു ചോദ്യം ഉയരുമെന്നുള്ളത് സ്വാഭാവികമാണ്. മലേഷ്യൻ സർക്കാർ, അവർ ഈ കാണാൻ വന്ന മലേഷ്യൻ സർക്കാർ ഈ ഫലസ്തീനികളോട് എങ്ങനെ ഐക്യപ്പെടുന്നുവെന്ന് അവർക്ക് നേരിൽ ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ കാഴ്ചകൾ. അതുപോലെ തന്നെ മലേഷ്യയിൽ കണ്ട മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ റെന്റ് കാർ എടുത്തിട്ട് ഈ മലേഷ്യയുടെ ഉൾഗ്രാമങ്ങളിൽ പോയ സമയത്ത് അവിടെ ഈ പല വീടുകൾക്ക് മുകളിലും ഈ ഫലസ്തീൻ പതാക നാട്ടിയതായിട്ട് കാണാം. അവിടുത്തെ ജനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പോലും ഫലസ്തീനികളോട് എങ്ങനെ ഐക്യപ്പെടുന്നു എന്നാണ് അത് കാണിക്കുന്നത്. അതുപോലെ തന്നെ നഗരങ്ങളിലേക്ക് വന്നാൽ കോലാലംപൂരിൽ മറ്റുള്ള മെട്രോ ട്രെയിൻ സ്റ്റേഷനുകളിൽ ഈ ഫലസ്തീനികളെ സഹായിക്കാൻ വേണ്ടി സർക്കാർ ചെലവിൽ ക്യാമ്പയിൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നമുക്കറിയാം ലോക തലസ്ഥാനങ്ങളിലൊക്കെ ഫലസ്തീനികൾക്ക് ഐക്യപ്പെട്ടുകൊണ്ട് ധാരാളം പ്രകടനങ്ങളും റാലികളൊക്കെ നടന്നു. പക്ഷെ ആ പ്രകടനങ്ങളും റാലികളൊക്കെ ഏറെക്കുറെ അവസാനിച്ച മട്ടാണ്. പക്ഷേ മലേഷ്യൻ തലസ്ഥാനമായ കോലാലംപൂരിൽ ഈ മാർച്ച് ആദ്യ വാരം പോലും ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് റാലി നടക്കുകയുണ്ടായി. നിരവധി റാലികൾ നേരത്തെ നടന്നിട്ടുണ്ട്. അവസാനം നടന്ന ഒരു റാലി മാർച്ച് ആദ്യ വാരത്തിലുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ കണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടുത്തെ പല കൂട്ടായ്മകളും, ഫലസ്തീൻ അനുകൂല കൂട്ടായ്മകളും അവർ ഈ റമദാൻ മുതൽ അടുത്ത റമദാൻ മാസം വരെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ്. ഓരോ ഫലസ്തീൻ കുടുംബത്തെയും ഒരു മലേഷ്യൻ കുടുംബം, സാമ്പത്തിക ശേഷിയുള്ള മലേഷ്യൻ കുടുംബം അവരെ പുനരധിവസിപ്പിക്കുന്ന ചെലവ് വഹിക്കുന്ന ഒരു പദ്ധതി അവർ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അങ്ങനെ സാമ്പത്തിക ശേഷി ഇല്ലാത്തവരാണെങ്കിൽ കൂട്ടായ്മ പല കുടുംബങ്ങളും ഒരുമിച്ച് സഹായിച്ചുകൊണ്ട് ഈ ഒരു കുടുംബത്തെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ് അവർ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി പല സ്ഥലങ്ങളിലും ചില കമ്മിറ്റികൾ, നമ്മുടെ ഒരു ചില ഷോപ്പുകൾക്ക് മുമ്പിലൊക്കെ ഫലസ്തീൻ പതാക ഉയർത്തിക്കൊണ്ട് ചില ക്യാമ്പയിനുകൾ അവർ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മലേഷ്യൻ സർക്കാരും മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഫലസ്തീനികളെ സഹായിക്കുന്നതിൽ വളരെയധികം മുന്നിലാണെന്ന് നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, ഈ ഇസ്രായേല് ഫലസ്തീനിൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക ലോക കോടതിയിൽ സമീപിച്ച സമയത്ത് അതിനെ സെക്കൻഡ് ചെയ്ത രാജ്യം മലേഷ്യ ആയിരുന്നു. അങ്ങനെ എല്ലാ നിലക്കും ഫലസ്തീനികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് അവിടുത്തെ ജനതയും അവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളും കാണിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായും എല്ലാവരാലും അവഗണിക്കപ്പെട്ട ഫലസ്തീനികൾക്ക് ഒരു ആശ്വാസ തുരുത്താണ് മലേഷ്യ എന്ന് നമുക്ക് അവിടെ നിന്ന് നേരിട്ട് ബോധ്യപ്പെട്ടതാണ്.